ചക്ക നന്നായിട്ട് പാകായോന്ന് മനസ്സിലാക്കുന്നത് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഇതിന്റെ കരുളുണ്ടല്ലോ, കരുള് എന്തോ മുള്ളുന്ന് വന്ന വാക്കാന്ന് തോന്നുന്നത്. അതിങ്ങനെ തെറിച്ച് നിൽക്കുമല്ലോ, നല്ലോണം പഴുക്കുമ്പോൾ തെറിച്ച് നിൽക്കാൻ തുടങ്ങും. അപ്പൊ ഈ ചക്കക്ക് എനിക്ക് തോന്നുന്നു ചക്കക്ക് ഒരുപാട് ഭാഗങ്ങളുണ്ട്, അതേപോലെ ഓരോ നാട്ടിലും ഓരോ വാക്കുകളും ഉണ്ടല്ലോ. ഇനി
ഏകദേശം ഒരു നടുക്കേത്ത ഭാഗം സങ്കല്പിച്ച് കത്തിക്കൊരു നല്ല കറക്കൽ കറക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് രണ്ട് മുറിയായിട്ട് കിട്ടുമല്ലോ. ഇങ്ങനെയുള്ള എക്സ്പീരിയൻസ് എനിക്ക് ഒരുപാട് പാഠങ്ങളാണ് ജീവിതത്തിൽ തന്നിട്ടുള്ളത്. ഇത് നല്ല ടേസ്റ്റുള്ള ചക്കയായിരിക്കും കേട്ടോ. കാരണം ഇത് തൊടുമ്പോൾ അറിയാം ഇങ്ങനെ ഒരുപാട് ഉടഞ്ഞിട്ടില്ല. എനിക്കങ്ങനെ ഉടഞ്ഞ ചുള ഇഷ്ടമല്ല. ഇത് നല്ല സ്റ്റിഫായിട്ട് നിൽക്കുന്ന ചുളയാണ്. അപ്പോൾ ചക്ക തിന്നാം, സൗന്ദര്യം ആസ്വദിക്കാം പ്രകൃതിയുടെ. ഈ ചക്കേൻ്റെ ഉൾഭാഗം എന്ത് ഭംഗിയായിട്ടാണല്ലോ ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ചക്കേൻ്റെ മൂക്ക് കൂഞ്ഞൽ എന്നെല്ലാം പറയും കേട്ടോ ഇതിനാ. ഈ ഒരു കഷ്ണത്തിനാ പാണ്ടാന്നാ ഞങ്ങൾ പറയല്. പാണ്ട ഭീമൻ പാണ്ടയല്ല, പക്ഷേ ഇത് ചക്കക്കായിട്ട് വന്നിട്ടുള്ള ഒരു വാക്കാന്ന് തോന്നുന്നു. പിന്നെ ഇതിൻ്റെ ഈ പിന്നെ ചുള അറേഞ്ച് ചെയ്തിട്ടുള്ള ഈ ഭാഗമുണ്ടല്ലോ, ചമണി. ചുളയെല്ലാം നീക്കി കഴിഞ്ഞാൽ പിന്നെ പാണ്ട മടലായി. കുരുവിൻ്റെ മേലെ ചൂളി, പ്ലാസ്റ്റിക് പോലത്തെ വക, അതിൻ്റെ അടിയിൽ ചുണങ്ങ്. ഇതെല്ലാം എത്ര വാക്കുകൾ.